നരേന്ദ്രമോദിയുടെ ഗുജറാത്തിൽ 70 വർഷത്തോളമായിട്ട് സമ്പൂർണ്ണ മദ്യനിരോധനമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക ഗൈസ്. അതായത് 7 പതിറ്റാണ്ടുകളായിട്ട് ഗുജറാത്തിലെ മദ്യം സർക്കാർ വിളമ്പുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ ഇപ്പം ഞാൻ ഈ പോസ്റ്റ് ഇട്ടേക്കുന്ന കാരണം എന്താ വെച്ചാൽ ഞാനൊരു മലയാളി ആയതുകൊണ്ടാണ് കേട്ടോ. മലയാളികൾക്ക് മാത്രമല്ല, ഇവിടെ ആർക്കും മദ്യം കിട്ടില്ല. പ്രൈവറ്റായിട്ടൊരു ബാറോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവം നമുക്ക് ഗുജറാത്തിൽ കാണാനായിട്ട് പറ്റില്ല. ഗുജറാത്ത് മാത്രമല്ല കേട്ടോ, ബീഹാർ, നാഗാലാൻഡ്, അതുപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലാണ് കേട്ടോ ഇപ്പം നിലവിൽ മദ്യനിരോധനം ഉള്ളത്. നമ്മുടെ നാട്ടിൽ സമ്പൂർണ്ണ മദ്യനിരോധനം കൊണ്ടുവരുന്നു പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ സർക്കാർ അധികാരത്തിൽ കയറുള്ളത്. പക്ഷെ അതെവിടെ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ 47-ാം ആർട്ടിക്കിൾ പ്രകാരമാണ് കേട്ടോ ഒരു സംസ്ഥാനത്ത് അവിടെ മദ്യനിരോധനം നടപ്പാക്കണോ വേണ്ടേ എന്നുള്ളത് അവിടുത്തെ സർക്കാരിന് തീരുമാനിക്കാനുള്ള ആ ഒരു അധികാരം ഈ ഒരു വകുപ്പ് പ്രകാരമാണ് കേട്ടോ ഇങ്ങനത്തെ ഈ ഒരു നിയമം കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 70 വർഷത്തോളമായിട്ട് ഗുജറാത്തിൽ സമ്പൂർണ്ണ മദ്യനിരോധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കണമല്ല. ഇത് ഇത്രയും ഇങ്ങനെ കൺട്രോൾ ചെയ്ത് സർക്കാർ പിടിച്ച് പോകുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി വരെ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് എന്തിനാണ് ഈ ഒരു മദ്യനിരോധനം എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മദ്യനിരോധനം കൊണ്ട് സർക്കാരിന് കുറച്ചൊന്നുമല്ല നഷ്ടം. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ. നമ്മുടെ നാട്ടിൽ ഓണവും വിഷുവും ക്രിസ്മസൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ബീവറേജിൻ്റെ കണക്ക് വെച്ചിട്ട് നമുക്കറിയാൻ പറ്റും എത്രത്തോളം മദ്യമാണ് വിറ്റ് പോകുന്നത് എന്നുള്ളത്. മെയിനായിട്ടുള്ളത് സർക്കാരിൻ്റെ മെയിൻ വരുമാനം തന്നെയാണ് കേട്ടോ ഗൈസ്. ഈ ഒരു മദ്യ കച്ചവടത്തിലൂടെ ഗവൺമെൻറ് തന്നെ കിട്ടാവുന്ന വരുമാനം എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാവുന്നതാണ്. എത്രത്തോളം വലിയൊരു എമൗണ്ട് ആയിരിക്കും ഓരോരോ ഫെസ്റ്റിവൽസും അല്ലെങ്കിൽ ഓരോരോ ഫങ്ഷൻസും വരുമ്പോൾ. എത്ര മരണമായിക്കോട്ടെ എന്താവശ്യമായിക്കോട്ടെ എല്ലായിടത്തും കുപ്പിയും എല്ലാം സംഭവങ്ങളാണ്. അപ്പോൾ ആ ഒരു വരുമാനം ഗവൺമെൻറ്റിന് ഇതിൽ നിന്ന് കിട്ടില്ല. ഇതാണ് ഈ ഒരു മെയിനായിട്ട്, അതായത് ഈ മദ്യം ഇവിടെ കൊണ്ടുവരണം എന്ന് വാദിക്കുന്നവർ. അതിപ്പോൾ മാധ്യമപ്രവർത്തകരും വക്കീൽമാർ വരെ ഉണ്ട് ഈ ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്തിട്ട് മദ്യം ഗുജറാത്തിൽ വരണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഗുജറാത്തിൽ മദ്യം ഉള്ള രണ്ട് സ്ഥലങ്ങളുണ്ട്. ദിയു, ദമൻ എന്ന് പറയുന്ന കേന്ദ്രഭരണ പ്രദേശമാണ്. അവിടുത്തെ രജിസ്ട്രേഷൻ, വണ്ടിയുടെ രജിസ്ട്രേഷനൊക്കെ വേറെ കേട്ടോ. DD എന്നാണ് അവിടുത്തെ ആ ഒരു രജിസ്ട്രേഷൻ വരുന്നത്. GJ ആണ് ഗുജറാത്തിലത്തെ വണ്ടിയുടെ രജിസ്ട്രേഷൻ. ഈ DD എന്ന രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടികൾ എന്ന് പറയുന്നത് ഈ ഗുജറാത്ത് ഏരിയയിലേക്ക് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഗുജറാത്തിൻ്റെ വേറെ ഏരിയയിലേക്ക്, ഈ സർക്കിളിൽ നിന്നും വേറെ സർക്കിളിലേക്ക് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ചെക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ദിയു ദമൻ ഏരിയയിലേക്ക് GJ registration വണ്ടികൾ എൻട്രി ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എക്സിറ്റ് ആവുന്ന ടൈമിൽ നല്ല രീതിയിൽ ചെക്കിംഗ് ഉണ്ടെന്ന് വെച്ചാൽ ഗുജറാത്തിൻ്റെ വേറൊരു പ്രദേശത്തും ഗവൺമെൻറ് അല്ലെങ്കിൽ ഈ പോലീസുകാരൊന്നും മദ്യം തീരെ അലൗഡ് ചെയ്യില്ല. നമ്മൾ ലൈൻ ബസ്സിലായിക്കോട്ടെ നമ്മളെ പ്രൈവറ്റ് വണ്ടിയിലായിക്കോട്ടെ നല്ല രീതിയിലുള്ള ചെക്കിങ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ട്രെയിനിലാണ് ഗുജറാത്തിൽ വന്ന് ഇറങ്ങുന്നതെന്നുണ്ടെങ്കിലും നമ്മുടെ ബാഗിൽ എന്തെങ്കിലും ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവർ ചെക്ക് ചെയ്യും. മദ്യം ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമുക്കിവിടെ മദ്യം കിട്ടും. ഞാനൊരു ടൂറിസ്റ്റാണ്, എനിക്ക് മദ്യമില്ലാതെ പറ്റില്ല. ഞാൻ മദ്യം കുടിക്കണം, എനിക്ക് ഡെയിലി കുടിച്ചാലേ ഉറക്കം കിട്ടുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ എന്തെങ്കിലും ഹോബീസ് ഉണ്ട്, ഹാബിറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് ഇവിടെ അലൗഡാണ്. അലൗഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്ര ദിവസമേ ഗുജറാത്തിൽ നിൽക്കുള്ളൂ, അതും ഇന്ന സ്ഥലത്താണ് നിൽക്കുന്നത്, എൻ്റെ ഹോട്ടലിൻ്റെ ബുക്കിംഗ് അഡ്രസ്സ്, അതുപോലെ തന്നെ എൻ്റെ റിട്ടേൺ ടിക്കറ്റ്, ഇതൊക്കെ സബ്മിറ്റ് ചെയ്ത് കുറച്ച് ചെറിയൊരു ഫോർമാലിറ്റി ഉണ്ട്, അത്ര വലിയ കടമ്പയൊന്നുമല്ല. അങ്ങനത്തെ കുറച്ച് ഫോർമാലിറ്റീസ് അങ്ങനെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് മദ്യം വാങ്ങാനായിട്ട് പറ്റും. അത് 4 സ്റ്റാർ ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റ്, അങ്ങനത്തെ ഷോപ്പുകളിൽ മാത്രം, ചില സെലക്റ്റഡ് ആയിട്ടുള്ള ഷോപ്പുകളിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് 500 രൂപയുടെ ബോട്ടിൽ ചിലപ്പോൾ നമ്മൾ 2500 3000 രൂപ കൊടുത്ത് വാങ്ങേണ്ടി വരും. അത്രയ്ക്കധികം പ്രൈസ് ഡിഫറൻസ് ഉണ്ടാവും. അതും കൂടി ഞാൻ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത്രയും വ്യത്യാസം വരുന്നുണ്ട് നമുക്ക് മദ്യം വാങ്ങാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മളുടെ കയ്യിൽ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മദ്യം ക്യാരി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതിലൊരു പ്രശ്നമില്ല, നമ്മളൊരു ടൂറിസ്റ്റാണ് എന്നുണ്ടെങ്കിൽ മാത്രം. ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ രാജസ്ഥാനിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ ബസ്സിനകത്ത് ഭയങ്കര ചെക്കിങ് ഉണ്ടായിരുന്നു പോലീസിൻ്റെ. എന്നിട്ട് നമ്മുടെ ബസ്സിൽ നിന്നൊരു ബാഗിൽ നിന്ന് മദ്യം കിട്ടുകയും അതിൻ്റെ ബാഗിൻ്റെ ഓണർ അവർ പിടിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. ഞാൻ പിന്നെ ആ ഒരു സമയത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും തോന്നിയില്ല, അത്രയ്ക്കും എന്താ പറയുക മോശം ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ ക്യാമറ എടുത്ത് അതൊന്നും ഷൂട്ട് ചെയ്യാനായിട്ട് നിന്നില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് എന്തോ പോലെ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക് തന്നെ, ഗുജറാത്തിലുള്ളവർ മദ്യം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും അടുത്തായ സ്ഥലം എന്ന് പറയുന്നത് രാജസ്ഥാനാണ്. അവരേറ്റവും പെട്ടെന്ന് എത്തിപ്പെടാനുള്ളത്. അതായത് വെച്ചാൽ വെക്കേഷൻ അല്ലെങ്കിൽ അവധി ദിവസങ്ങളിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ടൂർ ആയിക്കോട്ടെ എന്ത് പരിപാടി ആയിക്കോട്ടെ നേരെ രാജസ്ഥാനിലേക്കാണ് വിടുക. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നും ഒരു 250 കിലോമീറ്റർ മാറിയാണ് രാജസ്ഥാൻ്റെ ബോർഡർ വരുന്നത്. അപ്പോൾ ആ ഒരു ബോർഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഇഷ്ടം പോലെ മദ്യം, കുറേ ഷോപ്പുകളുണ്ട്. നമ്മുടെ ഗോവയിലൊക്കെ ഉള്ള പോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളിൽ വരെ നമുക്ക് മദ്യം കിട്ടും. അപ്പോൾ അത്രയ്ക്കും അവൈലബിൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ രാജസ്ഥാൻ എന്ന് പറയുന്നത്. അപ്പോൾ രാജസ്ഥാനിൽ പോയിട്ടാണ് ഇവിടുത്തെ കുറേ പാർട്ടികളും കുട്ടികൾ മീൻസ് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന പിള്ളേരൊക്കെ പോയി അടിച്ചു പൊളിക്കുന്നതെന്ന് പറഞ്ഞാൽ രാജസ്ഥാനിലാണ്. അല്ലെങ്കിൽ മൗണ്ട് അബു എന്ന് പറഞ്ഞിട്ടുള്ള രാജസ്ഥാൻ്റെ തന്നെ വേറൊരു സ്ഥലമുണ്ട്, ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അവിടെയൊക്കെ നമുക്ക് മദ്യത്തിനൊന്നും ലിമിറ്റേഷൻ ഇല്ല. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ മദ്യം വാങ്ങിക്കാനും കുടിക്കാനൊക്കെ പറ്റും. പക്ഷേ അവിടെ നിന്ന് കുടിച്ച് അവിടെ തന്നെ നമ്മൾ കളഞ്ഞിട്ട് വരാമെന്ന് പറയില്ലേ, അതാണ് സംഭവം. അതും കൊണ്ട് നമുക്ക് ഒരിക്കലും ഗുജറാത്തിൻ്റെ ബോർഡർ കടന്നിങ്ങോട്ട് വരാൻ പറ്റില്ല. ബോർഡറിൽ ഭയങ്കര ചെക്കിങ്ങാണ്. പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്തായാലും കൊണ്ടുപോകും.
അങ്ങനെ പൈസ കൊടുത്തൊക്കെ ഇറങ്ങാന്നൊക്കെ തോന്നുന്നു, പക്ഷെ അത് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ മദ്യം ഗുജറാത്തിലേക്ക് കൊണ്ടുവരാതിരിക്കുന്നതാണ് നിങ്ങളുടെ ഏറ്റവും സമയവും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല, അതുപോലെ തന്നെ നിങ്ങളുടെ പൈസയും സേവ് ചെയ്യാനായിട്ട് പറ്റും മദ്യം കൊണ്ടുവരാതെ നിങ്ങൾ ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോഴും മദ്യനിരോധനത്തിന് ഇവിടെ കേസുകളൊക്കെ ഫയൽ ചെയ്യുന്നുണ്ട്. മാധ്യമ പ്രവർത്തകർ വരെ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനായിട്ട് ഇവർ പറയുന്ന മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്തിൻ്റെ വരുമാനം ഈ കുറയുന്നു, അതുതന്നെയാണ് മെയിനായിട്ട് ഇവർ പറയുന്നത്. പിന്നീട് പറയുന്നത് തൊഴിൽ സാധ്യതയാണ്. അതായത് ഏകദേശം 1 ലക്ഷം കോടിയാണ് പ്രതിവർഷം നികുതിയായിട്ട് മാത്രം ഈ ഒരു ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൽ നിന്നും കിട്ടുന്നത് കേട്ടോ. ഇത് 35 ലക്ഷം വരുന്ന കാർഷിക കുടുംബത്തിന് സഹായിക്കുന്നുണ്ട്, നേരിട്ടോ അല്ലാതെയോ. ഇപ്പം നമ്മൾ പറയാറില്ലേ, നമ്മളെന്നല്ല കോമഡിയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഞാൻ മദ്യപിക്കുന്നത് ടച്ചിങ്സ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കപ്പലണ്ടി അച്ചാറ് ഇവരൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, ഈ ഒരു തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറയാറില്ലേ. അതന്നെ സംഭവം. അതായത് ചെടിയുടെ കൂടെ കിടക്കുന്ന കള കൂടി വളരുമല്ലോ, അങ്ങനത്തെ ഈ ഒരു മദ്യ കച്ചവടം കൊണ്ട് അതിൻ്റെ കൂടെ കഴിക്കുന്ന സാധനങ്ങളും അത് അവർക്കൊക്കെ കച്ചവടം ഉണ്ടാവും, അവരുടെ ജീവിതം രക്ഷപ്പെടും, അങ്ങനെയുള്ള വാദങ്ങളും പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതിന് എതിരായിട്ടുള്ളൊരു വാദം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന സാധനം തന്നെയാണ്, വേറൊന്നല്ല, Madyapanam ആരോഗ്യത്തിന് ഹാനികരം, യുവാക്കളുടെ ആരോഗ്യത്തെ കവർന്നെടുക്കുന്ന ഒരു സാധനമാണ് മദ്യം. അതാണ് മെയിനായിട്ട് ഇവർ കൊണ്ടുവരുന്ന ഹൈലൈറ്റ് ചെയ്ത് വരുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്. മദ്യനിരോധനത്തിനെ ഇവർ എതിർക്കുന്നതും ഈ ഒരു കാര്യം പറഞ്ഞിട്ട് തന്നെയാണ്. യുവതലമുറ ഇല്ലാതെയാവും, അതുപോലെ തന്നെ ഈ മദ്യപാനികൾക്ക് അക്രമാസക്തമായ ആ ഒരു ഇതായിരിക്കും ഉണ്ടാവുക, അത് വർദ്ധിക്കുന്നുള്ളതാണ് മെയിനായിട്ട് കൂടുതൽ ഗവേഷണങ്ങളും പഠനങ്ങളും പറയുന്നത് തന്നെ. അക്രമാസക്തരാവാനുള്ളൊരു ടെൻഡൻസി അതാണ് പറയുന്നത്. പിന്നെ കുട്ടികൾക്കും സ്ത്രീകൾക്കും എതിരെയുള്ള ഗാർഹിക പീഡനം, അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ ഡ്രങ്ക് ആൻഡ് ഡ്രൈവ്, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ, Madyapanam മൂലമുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും ഇവർ എടുത്ത് അലക്കാണ് കോടതിയിലുള്ള സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിനെതിരെയുള്ള വാദപ്രതിവാദം എന്ന് പറയുന്നത് കേട്ടോ. പക്ഷെ ഗുജറാത്തിൽ മെയിനായിട്ട് വേറൊരു പ്രശ്നമുള്ളത് ഈ പാൻ മസാലയാണ് കേട്ടോ. ഈ നമ്മൾ പറയില്ലേ ശംഭു, അതുപോലെ തന്നെ ഈ മാവ എന്നൊക്കെ പറയുന്ന സാധനങ്ങളില്ലേ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ കഴിച്ചിട്ട് ഈ ആളുകളൊക്കെ അവിടെ ഇവിടെ തുപ്പിടും ഗൈസ്. അത് നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. ഇപ്പം നമ്മൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ ചിലർ കാറിൻ്റെ ഡോറ്, റണ്ണിങ്ങിലിരിക്കുന്ന കാറിൻ്റെ ഡോറ് പകുതി തുറന്നിട്ടാണ് ഈ സാധനമൊക്കെ തുപ്പ റോട്ടിലൊക്കെ. വൃത്തികേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വലിയ വൃത്തികേടില്ല കേട്ടോ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ Kerala മാണ് കേട്ടോ മുത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്താണ് നമ്മുടെ Kerala. നമ്മുടെ Kerala അടിപൊളിയാണ്, Kerala ത്തിന് ഒരിക്കലും കുറ്റം പറയല്ല. പിന്നെ ഇങ്ങനത്തെ ഈ ഒരു മദ്യനിരോധനം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അധികാരത്തിൽ കയറിയതിന് ശേഷം മാറ്റുമ്പോൾ അതൊക്കെ നമുക്ക് എതിർക്കുന്ന കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ നമ്മൾക്ക് നമ്മുടെ നാട് തന്നെയാണ് ഏറ്റവും അടിപൊളി.
അപ്പോൾ ഇതാണ് ഈ ഒരു ഗുജറാത്തിലത്തെ മദ്യനിരോധനമായിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയാനായിട്ട്. ഇവിടുത്തെ അലമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാൻ മസാലയും പാക്കും ആ ഒരു കാര്യങ്ങൾ കൂടി ഇവിടെ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്ഥലം 70 വർഷമായിട്ട് മദ്യനിരോധനം നടത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയ്ക്കും കടുംപിടുത്തം പിടിച്ചിട്ട് ഈ ഒരു സംഭവം ഇവിടെ ഇതേപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് അതും ഇത്രയും സ്ട്രോങ് ആയിട്ട് നടത്താന്നുണ്ടെങ്കിൽ ആ ഒരു ഗവൺമെൻറ്റിൻ്റെ പവർ അത് വേറെ ലെവൽ തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയധികം പൈസ ഇങ്ങോട്ട് കിട്ടുമെന്ന് അറിഞ്ഞിട്ട് പോലും അവർ യുവാക്കളുടെ ഭാവി അതുപോലെ തന്നെ ബാക്കിയുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെ പിടിച്ചുകൊണ്ട് അവർ പറയുന്നത് ഞങ്ങൾക്കിവിടെ മദ്യം വേണ്ട എന്ന് തന്നെ ഉറച്ച ഒരു നിലപാടാണ് ഗവൺമെൻറ് എടുക്കുന്നത്. അതെപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ എൻ്റെ അഭിപ്രായത്തിൽ. പിന്നെ മദ്യപിക്കുന്നവർ ചിലപ്പോൾ അത് അംഗീകരിക്കില്ല, അവർക്ക് മദ്യം വേണം, ഓരോ പൗരൻ്റെ മൗലിക അവകാശമാണ് അത് ഇതൊക്കെ പറഞ്ഞ് വരാനൊക്കെ ആയിട്ട് പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ആ ഒരു വാദവും ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഗുജറാത്തിലെ അവസ്ഥ. നിങ്ങൾക്ക് ഇതിനോട് യോജിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളെ, നിങ്ങളുടെ കമൻറ്റുകളെ, നിങ്ങളുടെ ലൈക്കുകളെ ഇതിനൊക്കെ ആശ്രയിച്ചിരിക്കും അടുത്ത എൻ്റെ ടോപ്പിക്ക്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പൂർണ്ണമായിട്ടുണ്ടാവണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.